അർജുൻ്റെ റെസ്ക്യൂവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അഞ്ഞൂറാണ് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്. മാക്സിമം അതിലേക്കൊന്ന് എത്തിക്കാനായി ശ്രമിക്കുക. ഇങ്ങനെ ലൈക്കിൻ്റെ കാര്യം ഈ ഒരു സമയത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാൽ മാത്രമേ ഈ ഒരു വീഡിയോ കൂടുതൽ പേരിലേക്ക് എത്തത്തുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് പറയുന്നത്. സോ വേറെ രീതിയിലൊന്നും നിങ്ങൾ കാണാതിരിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിൽ അർജുൻ്റെ രക്ഷാപ്രവർത്തനം വീണ്ടും സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമുക്കെല്ലാവർക്കും വലിയ പ്രതീക്ഷ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം മോശമാണ്. അതായത് നേരത്തെ നമ്മൾ കേട്ടൊരു കാര്യമാണ്, ഡ്രഡ്ജർ എന്ന് പറയുന്നൊരു സംഭവം കൊണ്ടുവരാൻ അൻപത് ലക്ഷം രൂപ മാത്രം മതിയായിരുന്നു എന്ന്. പക്ഷേ ഇപ്പോൾ പറയുന്നത് ഏതാണ്ട് ഒരു കോടി രൂപ ഡ്രഡ്ജർ കൊണ്ടുവരാൻ വേണമെന്നാണ്. സോ ആകപ്പാടൊരു പെട്ടിരിക്കുന്ന അവസ്ഥയാണെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നമ്മൾ ഈ ഒരു പൈസ സംഘടിപ്പിച്ച് കൊടുത്തു എന്ന് തന്നെ വിചാരിക്കുക, എങ്കിൽ പോലും പ്രശ്നങ്ങളൊന്നും തീരുന്നില്ല. ഡ്രഡ്ജർ ഏതുവഴി കൊണ്ടുവരും? റോഡ് വഴി കൊണ്ടുവരാൻ സാധിക്കില്ലെന്നാണ് പറയുന്നത്. മറ്റേതെങ്കിലും മാർഗം തേടണമെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. നാളെ, അതായത് തിങ്കളാഴ്ച ഈ ഒരു ഡ്രഡ്ജർ കൊണ്ടുവരുമെന്നായിരുന്നു നമ്മളെല്ലാവരും കേട്ടൊരു കാര്യം എന്ന് പറയുന്നത്. പക്ഷേ അത് നടക്കില്ല എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് ആ ഡ്രഡ്ജറിൻ്റെ ആളുകൾ ഇവിടെ വന്ന് ചെക്ക് ചെയ്യണം, എങ്ങനെ ഇത് കൊണ്ടുവരാൻ സാധിക്കും, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇത് എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കും, കൊണ്ടുവരാൻ സാധിക്കും എന്നാൽ ചെക്ക് ചെയ്തിട്ട് മാത്രം പിന്നെ ഇരുപത്തിരണ്ടാം തീയതി സംതിങ് ആ ഒരു ഡ്രഡ്ജർ വരാൻ സാധ്യതയുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. സോ അത്രയും നാൾ കൂടി നീണ്ട് നിൽക്കേണ്ടി വരും അർജുൻ്റെ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത്. സോ എന്തായാലും അർജുൻ്റെ വണ്ടിയുടെ കുറച്ച് പാർട്സൊക്കെ കണ്ടെത്ത കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. സോ അത് വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. സോ ഇനി ആ ഒരു സ്ഥലം നോക്കി, അതായത് നമുക്കറിയാം കുറേ പാർട്സൊക്കെ കണ്ടെത്തിയ കാര്യം, കുറേ അല്ല കുറച്ച് പാർട്സൊക്കെ കണ്ടെത്തിയ കാര്യം. സോ ആ ഒരു സ്ഥലം നോക്കി വേണം ഇനിയും രക്ഷാപ്രവർത്തനം നടത്താൻ എന്ന് പറയുന്നത്. എന്തായാലും വമ്പനൊരു ഡിലേ ആണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇടയ്ക്ക് പറയുന്നു പൈസയുടെ പ്രശ്നമൊന്നും ഇല്ല എന്ന് പറയുന്നു. അതായത് എത്ര പൈസ വേണമെങ്കിലും കർണാടക സർക്കാർ മുടക്കാൻ തയ്യാറാണ്, അതിൻ്റെ പ്രശ്നമൊന്നും ഇല്ലെന്ന് പറഞ്ഞ് കേൾക്കുന്നു. സോ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയണം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.